പി എം ശ്രീ വിഷയത്തിൽ സംസ്ഥാന സർക്കാർ സ്വീകരിച്ച പുതിയ നിലപാട് എന്താണെന്നറിയില്ലെന്നും മന്ത്രി പറഞ്ഞു. കോൺഗ്രസ് പാർട്ടി പുനഃസംഘടനയിൽ കാര്യമായ അതൃപ്തിയില്ലെന്ന് കെ പി സി സി സംസ്ഥാന അധ്യക്ഷൻ സണ്ണി ജോസഫ്.
ജനാധിപത്യ പാർട്ടി.
വിശദമായ ചർച്ച നടത്തിയാണ് ഭാരവാഹി പട്ടിക തയ്യാറാക്കിയത് എന്നും അദ്ദേഹം കോഴിക്കോട് മാധ്യമങ്ങളോട് പറഞ്ഞു.
ആ പാർട്ടി കുറേ വർഷങ്ങൾക്ക് ശേഷം പാർട്ടിയുടെ ഒരു പുനഃസംഘടന വന്നപ്പോൾ നൂറ് ശതമാനം എല്ലാവർക്കും തൃപ്തിയുണ്ടെന്ന് ഞാൻ
സഭയുടെ തീരുമാനമനുസരിച്ചല്ല കോൺഗ്രസ് പുനഃസംഘടന നടക്കുകയെന്നും എന്നാൽ സാമുദായിക പ്രാതിനിധ്യം ഉൾപ്പെടെ പരിഗണിക്കാറുണ്ട് എന്നും സണ്ണി ജോസഫ് വ്യക്തമാക്കി.
നൂറ് ശതമാനം തൃപ്തി. കോൺഗ്രസ്സിലെ സ്ഥാനങ്ങൾ ആഗ്രഹിച്ച നിരവധി പേരുണ്ട്.
പേരാമ്പ്ര സംഭവത്തിൽ കോൺഗ്രസ് പറഞ്ഞ കാര്യങ്ങളാണ് ശരിയെന്ന് തെളിഞ്ഞതായി സണ്ണി ജോസഫ് പറഞ്ഞു.
നൂറ് ശതമാനം തൃപ്തിയുണ്ടെന്ന് കരുതുന്നില്ല.
സത്യസന്ധരായ പോലീസുകാരെ ഭീഷണിപ്പെടുത്തി പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്നതിന് ഇ പി ജയരാജനെതിരെ കേസെടുക്കണമെന്ന് അദ്ദേഹം ആവശ്യപ്പെട്ടു.
എന്നാൽ അധികമായ അതൃപ്തിയുമില്ല. ഇനി എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ അതെല്ലാം ചർച്ചയിലൂടെ പരിഹരിക്കുകയും ചെയ്യും.
ഈ ഓർത്തഡോക്സ് സഭ ഇന്നലെ ഒരു മുന്നറിയിപ്പ് പോലെ പറഞ്ഞിരുന്നു.
ഇല്ല, എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല. സഭയുടെ അടിസ്ഥാനം സഭയുടെ അടിസ്ഥാനത്തിലല്ല കോൺഗ്രസ്സിലെ കാര്യങ്ങൾ തീരുമാനിക്കുന്നത്. ഒരാൾക്കും അതൃപ്തിയില്ല, ഒരാൾക്കും അതൃപ്തിയില്ല, ഒരാൾക്കും അതൃപ്തിയില്ല. വ്യക്തികൾ പൂർണ്ണ തൃപ്തരല്ലാത്തവരുണ്ടാവും. എനിക്കിപ്പോൾ കുറച്ചും കൂടെ ഉയർന്ന സ്ഥാനം വേണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ടാവും. ചിലപ്പോൾ ഞാൻ അതൃപ്തി ഉണ്ടാവും. പക്ഷേ പാർട്ടിയെ സംബന്ധിച്ച് ആസ് എ ഹോൾ മാധ്യമങ്ങളും കാണേണ്ടത് ഇത് നല്ല കഠിന പരിശ്രമം നടത്തി, നല്ല ചർച്ചകൾ നടത്തി മെച്ചപ്പെട്ട ഒരു ടീമിനെയാണ് ഞങ്ങൾ നിയോഗിച്ചിട്ടുള്ളത്. പ്രസിഡന്റും വർക്കിംഗ് പ്രസിഡന്റുമാരും വന്നപ്പോൾ തന്നെ, യു ഡി എഫ് കൺവീനറും വന്നപ്പോൾ തന്നെ ആ ഒരു ഫീലിംഗാണ് ഉണ്ടായത്.